സാമ്പത്തിക സംവരണത്തെക്കുറിച്ചുള്ള തന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കേസിൽ ചൊവ്വാഴ്ച ബറേലിയിലെ ജില്ലാ കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്ന ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഹാജരായില്ലായിരുന്നു. ജനുവരി പതിനേഴിന് നടക്കുന്ന അടുത്ത വാദം കേൾക്കലിൽ ഹാജരാകാൻ കോടതി അദ്ദേഹത്തിന് സമയം അനുവദിച്ചതായി ഹർജിക്കാരനെ പ്രതിനിധീകരിച്ച അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി ജില്ലാ സെഷൻസ് ജഡ്ജി സുധീർ കുമാറിന് മുന്നിൽ തന്റെ ഭാഗം അവതരിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം വാദം കേൾക്കലിൽ പങ്കെടുത്തില്ലായിരുന്നു. കേസിപ്പോൾ M P M L A കോടതിയിലേക്ക് മാറ്റുകയും ജനുവരി പതിനേഴിന് ഹാജരാകാൻ സമയം നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് ഹർജിക്കാരന്റെ അഭിഭാഷകനായിട്ടുള്ള വീരേന്ദ്ര പാൽ ഗുപ്ത പറഞ്ഞിരിക്കുന്നു. സാമ്പത്തിക സംവരണത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ സംബന്ധിച്ച് ജനുവരി ഏഴിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് കോടതി നേരത്തെ നോട്ടീസ് അയച്ചിരുന്നു. അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെ ഡിവിഷണൽ പ്രസിഡന്റും പ്രദേശവാസിയുമായ പങ്കജ് പഥക് ആണ് കേസ് ആരംഭിച്ചത്. രാഹുൽ ഗാന്ധിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് തന്റെ അഭിഭാഷകരായിട്ടുള്ള ഗുപ്ത, അനിൽ ദ്വിവേദി എന്നിവർ മുഖേന Pathak M P M L A കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് കോടതി ഈ ഹർജി തള്ളിയിരുന്നു. തുടർന്ന് പുറത്താക്കലിനെ ചോദ്യം ചെയ്ത് സെഷൻസ് കോടതിയിൽ ഒരു പുനർപരിശോധനാ ഹർജി ഫയൽ ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരായ ക്രിമിനൽ റിവിഷൻ ഹർജി ജില്ലാ സെഷൻസ് ജഡ്ജി സുധീർ കുമാർ സ്വീകരിച്ചതായും കേസ് ചൊവ്വാഴ്ച വാദം കേൾക്കാൻ തീരുമാനിച്ചതായും ഗുപ്ത പറഞ്ഞിരിക്കുന്നു. ഒരു സമുദായത്തെ പ്രീതിപ്പെടുത്താനും മറ്റൊരു സമുദായത്തിന്റെ സ്വത്ത് നശിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധി നടത്തിയതെന്നും ഇത് അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചെന്നും ഹർജിക്കാരനായ പഥക് ആരോപിച്ചു. കോടതി പൊതുജനവികാരത്തെ മാനിക്കുമെന്നും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഹർജിക്കാരന്റെ ഭാഗത്ത് നിന്നുകൊണ്ടും ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിക്കെതിരെ രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു നിയമ പോരാട്ടത്തിന് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന ഹർജിക്കാരനായിട്ടുള്ള പഥക് മുന്നോട്ട് പോയിരിക്കുന്നത് തന്നെ. എന്തായാലും രാഹുൽ ഗാന്ധി ജനുവരി പതിനേഴാം തീയതി കോടതിയിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതി രാഹുൽ ഗാന്ധിക്ക് സമയം അനുവദിച്ചിരിക്കുന്നത് തന്നെ. എന്തായാലും നിലവിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പല തരത്തിലുമുള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ ബ്രിട്ടീഷ് പൗരത്വം സംബന്ധിച്ചിടത്തോളമായാലും അതോടൊപ്പം തന്നെ പാർലമെന്റിൽ നടന്ന ആ ഒരു കയ്യാങ്കളി, അതിൽ പരിക്കേറ്റ എം പിമാർ, അതിനെതിരെ ബി ജെ പി ഫയൽ ചെയ്തിരിക്കുന്ന കേസുകൾ, അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന സാമ്പത്തിക സംവരണത്തെക്കുറിച്ചുള്ള തന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കേസിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ ജനുവരി പതിനേഴാം തീയതി അടുത്ത വാദം കേൾക്കലിൽ ഹാജരാകാൻ കോടതി രാഹുൽ ഗാന്ധിക്ക് സമയം അനുവദിച്ചിരിക്കുന്ന തരത്തിലുള്ള വാർത്തയും പുറത്തു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയങ്ങളിലെല്ലാം തന്നെയും രാഹുൽ ഗാന്ധി പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഏതായാലും ഇതിലൊക്കെ തന്നെ കോടതിയുടെ തീരുമാനം എന്താകുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. കോടതി തീരുമാനം തന്നെയാണ് അന്തിമം. അത് രാഹുൽ ഗാന്ധിക്ക് എതിരെ ആകുമോ അതോ രാഹുൽ ഗാന്ധിക്ക് അനുകൂല ഘടകമായി മാറുമോ എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.